ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ലംബോർഗിനിയിൽ കറങ്ങി പൃഥ്വിരാജ്, കണ്ണെടുക്കാതെ ആരാധകരും. നടൻ പൃഥ്വിരാജ് ലംബോർഗിനി കാർ വാങ്ങിയപ്പോൾ മുതൽ വാർത്തകളിലെ നിറസാന്നിധ്യമാണ് ആ ആഡംബര കാർ. മകൻ 4 കോടി മുടക്കി വാങ്ങിയ കാർ വീട്ടിലേക്ക് എത്തിക്കാനാകുന്നില്ലെന്നും റോഡ് മോശമാണെന്നും മല്ലിക സുകുമാരൻ വെളിപ്പെടുത്തുകയും റോഡ് നന്നാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടെ ലംബോർഗിനി കൂടുതൽ ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തു. പിന്നാലെ ഇത് ട്രോളന്മാർ ഏറ്റെടുത്തതോടെ കൂടുതൽ വൈറലായി. എന്നാൽ ഒടുവിൽ റോഡ് നന്നാക്കി കാർ വീട്ടുമുറ്റത്തെത്തിയതും വാർത്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജ് തന്റെ സ്വന്തം ആഡംബരക്കാറിൽ രാജകീയമായി യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോയാണ് പ്രചരിക്കുന്നത്. പൃഥ്വിയുടെ ലംബോർഗിനി കാർ നിരത്തിലൂടെ പായുന്ന ചിത്രങ്ങൾക്കൊപ്പം പാർക്ക് ചെയ്ത ശേഷം പൃഥ്വി വാഹനത്തിൽ നിന്നും ഇറങ്ങുന്ന വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിളയാടുകയാണ്. 3 കോടി മുതൽ 4 കോടി വരെയാണ് ലംബോർഗിനി കാറിന്റെ വില.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.